Hi hello what's up guys, welcome back to my another video. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ അബ്ഡമിനൽ വീഡിയോസാണ്. ലോവർ അപ്പർ സൈഡ് ഒക്കെ കവർ ചെയ്യുന്ന തരത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു അബ്ഡമിനൽ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, ആദ്യം നമുക്ക് ലോവർ ആബ്സിനെ ഫോക്കസ് ചെയ്തിട്ട് ലെഗ് റൈസ് അഥവാ ലെഗ് ലിഫ്റ്റ് എന്നൊക്കെ പറയും. ഓക്കെ, അത് സ്റ്റാർട്ട് ചെയ്യാം. ഇത് നമുക്കൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി റെപ്സ് വരെ ചെയ്യാം. ഒരു ടു ഓർ ത്രീ സെറ്റ് വെച്ചിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇതിനൊപ്പം തന്നെ ഞാനൊരു കാര്യം പറയുന്നത്, ഇതൊരിക്കലും വയറ് കുറക്കാനുള്ള എക്സസൈസ് അല്ല. നമ്മളുടെ വയറിൽ വരുന്ന അബ്ഡമിനിൽ വരുന്ന മസിൽസിന് സ്ട്രെങ്ത് വരുത്താനുള്ള എക്സസൈസാണ്. നെക്സ്റ്റ് അപ്പർ അബ്ഡമിനെ ഫോക്കസ് ചെയ്തിട്ട് ക്രഞ്ചസ്. ഇത് നമുക്ക് രണ്ട് തരത്തിൽ ചെയ്യാം. ആദ്യം ഒരു ബിഗിനർ സ്റ്റേജിൽ ചെയ്യേണ്ട ഒരു രീതി ഞാൻ കാണിച്ചു തരാം. കാല് രണ്ടതുപോലെ ക്ലോസ് ചെയ്ത് വെച്ചതിന് ശേഷം കൈ ജസ്റ്റിൽ ഹോൾഡ് ചെയ്യുക. ഹെഡിന് ഒരിക്കലും ഒരു പ്രഷർ കൊടുക്കരുത്, ജസ്റ്റ് ഹോൾഡിങ് മാത്രം. ഓക്കെ, ഇതാണ് ബിഗിനർ സ്റ്റേജിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതും മേ ബി ഇത്ര ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് നെക്സ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സെക്കൻഡ് സ്റ്റെപ്പ് വരുന്നത്. നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം കാണിച്ച അത് ചെയ്യായിരിക്കും ബെറ്റർ. ശേഷം നിങ്ങൾ ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം ഒരു ടെൻ റെപ്സിൽ സ്റ്റാർട്ട് ചെയ്യാൻ പ്രശ്നമല്ല. ടെൻ റെപ്സ് ടു സെറ്റ്, പിന്നെ അത് ഫിഫ്റ്റീൻ ആക്കുക, ട്വൽവ് ആക്കുക, ഫിഫ്റ്റീൻ ആക്കുക, എയ്റ്റീൻ ആക്കുക, ട്വൻറ്റി ആക്കുക. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ ഈ സൈഡിനെ ഫോക്കസ് ചെയ്ത് ചെയ്യുന്നതാണ്. ഇതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് റഷ്യൻ ട്വിസ്റ്റാണ്. അതിനായിട്ട് നമ്മൾ കാല് ഈ ഒരു ആംഗിളിൽ ഹോൾഡ് ചെയ്തതിന് ശേഷം ബോഡി ഇച്ചിരി ഒരു ബെൻഡ് തന്നെ കീപ്പ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഫസ്റ്റ് ബിഗിനിങ് ബിഗിനിങ് ടൈമിൽ ജസ്റ്റ് കൈ വെച്ച് മാത്രം ചെയ്യാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെറിയൊരു വെയിറ്റ്, ഡംബിൾസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഒരു വെയിറ്റ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ അവസാനം ചെയ്യാവുന്നൊരു കാര്യമാണ് പ്ലാങ്ക്. അത് പലരും ചെയ്യുന്ന രീതി പലപ്പോഴും തെറ്റാണ്. പലരും ചെയ്യുന്ന കാണാറ് ചിലപ്പോൾ ഈ ഒരു ഈ ഒരു ആംഗിളിൽ അല്ലെങ്കിൽ ഈ ഒരു ആംഗിളിൽ, ഇത് രണ്ടുമല്ല, കറക്റ്റ് നമ്മളുള്ള ഒരേ ലെവലിൽ ബോഡി സെറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെയാണ് നിൽക്കേണ്ടത്. നിങ്ങൾക്ക് ഒപ്പം തന്നെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ ഗായ്സ്, ഇത് അബ്ഡമൻ എക്സസൈസിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്. ഇതിൻ്റെ ഒരുപാട് വേരിയേഷൻസ് ഉണ്ട്, കുറച്ചുകൂടെ എഫക്റ്റീവായിട്ടുള്ള എക്സസൈസുകൾ അബ്ഡമൻ എക്സസൈസ് ഒരുപാടുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ അബ്ഡമിനൽ എക്സസൈസിൻ്റെ ഡേ വൺ ആണ്. ഇതിൻ്റെ തന്നെ ടു ത്രീ പാർട്ടുകൾ ഞാൻ വരും ദിവസങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഇതുപോലുള്ള ഒരു ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടൊരു വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.